ഉൽപ്പത്തി അധ്യായം നാപ്പത്തിയൊമ്പത് അനന്തരം യാക്കോബ് തന്റെ പുത്രന്മാരെ വിളിച്ച് അവരോട് പറഞ്ഞത് കൂടി വരുവിൻ ഭാവി കാലത്ത് നിങ്ങൾക്ക് സംഭവിപ്പാൻ ഉള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കും യാക്കോബിന്റെ പുത്രന്മാരെ കൂടി വന്ന് കേൾപ്പിൻ നിങ്ങളുടെ അപ്പനായ ഇസ്രയേലിന്റെ മൊഴിക്ക് ചെവിതരുവിൻ രൂപേനെ നീ എന്റെ ആദ്യജാതൻ ജാതൻ എന്റെ വീര്യവും എന്റെ ശക്തിയുടെ ആദ്യഫലവും ശ്രേഷ്ഠതയുടെ വൈശിഷ്ട്യവും ബലത്തിന്റെ വൈശിഷ്ട്യവും തന്നെ വെള്ളം പോലെ തുളുമ്പുന്നവനെ നീ ശ്രേഷ്ഠനാകെയില്ല നീ അപ്പൻ്റെ കിടക്കമേൽ കയറി അതിനെ അശുദ്ധമാക്കി എൻ്റെ ശയമേൽ അവൻ കയറിയല്ലോ ഷിമയോനും ലേവിയും സഹോദരന്മാർ അവരുടെ വാളുകൾ സാഹസത്തിൻ്റെ ആയുധങ്ങൾ എന്നുള്ളമേ അവരുടെ മന്ത്രണത്തിൽ കൂടരുതേ എൻ മനമേ അവരുടെ യോഗത്തിൽ ചേരരുതേ തങ്ങളുടെ കോപത്തിൽ അവർ പുരുഷന്മാരെ കൊന്നു തങ്ങളുടെ ശാഠ്യത്തിൽ കൂറ്റന്മാരുടെ വരിയുടച്ചു അവരുടെ ഉഗ്ര കോപവും കഠിനക്രോധവും ശപിക്കപ്പെട്ടത് ഞാൻ അവരെ യാക്കോബിൽ പകുക്കയും ഇസ്രയേലിൽ ചിതറിക്കുകയും ചെയ്യും യഹൂദയെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിലിരിക്കും അപ്പൻ്റെ മക്കൾ നിന്റെ മുമ്പിൽ നമസ്കരിക്കും യഹൂദ ഒരു ബാലസിംഹം മകനെ നീ ഇര പിടിച്ചു കയറിയിരിക്കുന്നു അവൻ കുനിഞ്ഞ് സിംഹം പോലെയും സിംഹി പോലെയും പതുങ്ങിക്കിടക്കുന്നു ആരവനെ എഴുന്നേൽപ്പിക്കും അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദായിൽ നിന്നും രാജദണ്ഡ് അവന്റെ കാലുകളുടെ ഇടയിൽ നിന്നും നീങ്ങിപ്പോകയില്ല ജാതികളുടെ അനുസരണം അവനോടാകും അവൻ മുന്തിരിവള്ളിയോട് ചെറുകഴുതയെയും വിശിഷ്ട മുന്തിരി വള്ളിയോട് കഴുതക്കുട്ടിയെയും കെട്ടുന്നു അവൻ വീഞ്ഞിൽ തൻ്റെ ഉടുപ്പും ദ്രാക്ഷാരസത്തിൽ തന്റെ വസ്ത്രവും അലക്കുന്നു അവൻ്റെ കണ്ണ് വീഞ്ഞുകൊണ്ട് ചുവന്നും അവന്റെ പല്ല് പാലുകൊണ്ട് വെളുത്തുമിരിക്കുന്നു സെബുലൂൺ തീരത്ത് വസിക്കും അവൻ കപ്പൽ തുറമുഖത്ത് പാർക്കും അവന്റെ പാർശ്വം സീതോൺ വരെയാകും ഇസഖാർ അസ്ഥിബലമുള്ള കഴുത അവൻ തൊഴുത്തുകളുടെ മധ്യ കിടക്കുന്നു വിശ്രാമം നല്ലതെന്നും ദേഷ്യം ഇമ്പുമുള്ളതെന്നും കണ്ട് അവൻ ചുമടിന് ചുമൽ കൊടുത്ത് ഊഴിയത്തിന് തീർന്നു ദാൻ ഏതൊരു ഇസ്രായേലിയ ഗോത്രവും പോലെ സ്വജനത്തിന് ന്യായപാലനം ചെയ്യും ദാൻ വഴിയിൽ ഒരു പാമ്പും പാതയിൽ ഒരു സർപ്പവുമാകുന്നു അവൻ കുതിരയുടെ കുതികാൽ കടിക്കും പുറത്ത് കയറിയവൻ മലർന്നു വീഴും യഹോവേ ഞാൻ നിന്റെ രക്ഷയ്ക്കായി കാത്തിരിക്കുന്നു ഗാദോ കവർച്ചപ്പെട അവനെ ഞെരുക്കും അവനോ അവരുടെ പിൻപടയെ ഞെരുക്കും ആഷേരോ അവന്റെ ആഹാരം പുഷ്ടിയുള്ളത് അവൻ രാജകീയ സ്വാദു നൽകും നഫ്താലി സ്വതന്ത്രയായി നടക്കുന്ന പീഠമാൻ അവൻ ലാവണ്യ വാക്കുകൾ സംസാരിക്കുന്നു യോസെഫ് ഫലപ്രദമായൊരു വൃക്ഷം നീരുറവിനരികെ ഫലപ്രദമായൊരു വൃക്ഷം തന്നെ അതിൻ്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു വില്ലാളികൾ അവനെ വിഷമിപ്പിച്ചു അവരെയ്തു അവനോട് പൊരുതു അവന്റെ വില്ല് ഉറപ്പോടെ നിന്നു അവന്റെ ഭുജം യാക്കോബിൻ വല്ലഭന്റെ കൈയാൽ ബലപ്പെട്ടു ഇസ്രയേലിൻ്റെ പാറയായ ഇടയൻ്റെ നാമത്താൽ തന്നെ നിൻ പിതാവിൻ്റെ ദൈവത്താൽ അവൻ നിന്നെ സഹായിക്കും സർവശക്തനാൽ തന്നെ അവൻ മീതെ ആകാശത്തിൻ്റെ അനുഗ്രഹങ്ങളാലും താഴെ കിടക്കുന്ന ആഴത്തിൻ്റെ അനുഗ്രഹങ്ങളാലും മുലുടേയും ഗർഭത്തിൻ്റെയും അനുഗ്രഹങ്ങളാലും നിന്നെ അനുഗ്രഹിക്കും നിൻ പിതാവിൻ്റെ അനുഗ്രഹങ്ങൾ എൻ ജനകന്മാരുടെ അനുഗ്രഹങ്ങൾക്ക് മീതെ ശാശ്വതഗിരികളുടെ അറ്റത്തോളം പ്രബലപ്പെട്ട് അവ യോസേഫിൻ്റെ തലയിലും തൻ്റെ സഹോദരന്മാരിൽ പ്രഭുവായവന്റെ നെറുകയിലും വരും ബെന്യാമീൻ കടിച്ചു കീറുന്ന ചെന്നായി രാവിലെ അവൻ ഇര വിഴുങ്ങും വൈകുന്നേരത്ത് അവൻ കവർച്ച പങ്കിടും ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടും ഇവയാകുന്നു അവരുടെ പിതാവ് അവരോട് പറഞ്ഞത് തന്നെ അവൻ അവരിൽ ഓരോരുത്തന് അവനവൻ്റെ അനുഗ്രഹം കൊടുത്ത് അവരെ അനുഗ്രഹിച്ചു അവൻ അവരോട് ആജ്ഞാപിച്ചു പറഞ്ഞത് ഞാൻ എൻ്റെ ജനത്തോട് ചേരുമ്പോൾ നിങ്ങൾ ഹിത്യനായ എഫ്രോന്റെ നിലത്തിലെ ഗുഹയിൽ എൻ്റെ പിതാക്കന്മാരുടെ അടുക്കൽ എന്നെ അടക്കണം കനാൻ ദേശത്ത് മംറയ്ക്ക് സമീപം അബ്രഹാം ഹിത്യനായ എഫ്രോനോട് നിലത്തോടു കൂടെ ശ്മശാന ഭൂമിയായി ജന്മം വാങ്ങിയ മക്തേല എന്ന നിലത്തിലെ ഗുഹയിൽ തന്നെ അവിടെ അവർ അബ്രഹാമിനെയും അവന്റെ ഭാര്യയായ സാറായെയും ഇസഹാക്കിനെയും അവന്റെ ഭാര്യയായ റിബേക്കായെയും അടക്കി അവിടെ ഞാൻ ലേയേയും അടക്കി ആ നിലവും അതിലെ ഗുഹയും ഹിത്യരോട് വാങ്ങിയതാകുന്നു യാക്കോബ് തന്റെ പുത്രന്മാരോട് ആജ്ഞാപിച്ചു തീർന്ന ശേഷം അവൻ കാൽ കട്ടിലിന്മേലെടുത്തു വച്ചിട്ട് പ്രാണനെ വിട്ട് തന്റെ ജനത്തോട് ചേർന്നു